നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. മുംബൈ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഒരു കുഞ്ഞിനെടുത്തുകൊണ്ട് ഒരു സ്ത്രീ ട്രെയിനിൽ കയറിയത്. ട്രെയിൻ തിരക്ക് കുറവായിരുന്നു. അവരെനിക്ക് ഓപ്പോസിറ്റാണ് വന്നിരുന്നത്. അവരാകെ പരിഭ്രമിച്ചിരുന്നു. കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചാണ് ഇരിപ്പ്. ഒരു 5 വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടി. അവളിടയ്ക്ക് എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. സ്ത്രീയുടെ പരിഭ്രമം എന്നെ വല്ലാതെ ഭയപ്പെടുത്തി. എന്തിനാണ് അവർ ഇത്രയും പേടിക്കുന്നത്? അടുത്ത് ആരുമില്ലാത്തതിനാൽ എനിക്ക് നേരിയ ഭയം തോന്നി. ട്രെയിൻ ഓടി കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ പേടി അല്പം കുറഞ്ഞു എന്ന് തോന്നി. ഞാൻ കഴിക്കാൻ ഭക്ഷണം എടുത്തപ്പോൾ ആ കുഞ്ഞെന്നെ നോക്കി. അവർ ഭക്ഷണമൊന്നും കരുതിയിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. കുറച്ച് ഭക്ഷണം ഞാൻ അവർക്ക് നേരെ നീട്ടിയപ്പോൾ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ഞാൻ നിർബന്ധിച്ചു കൊടുത്തു. അവരാ ഭക്ഷണം കുഞ്ഞിന് വാരിക്കൊടുത്തു. അവരല്പം റിലാക്സായി എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ കാര്യം അന്വേഷിച്ചത്. അവർ ടിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നു. ഒറ്റയ്ക്ക് ട്രെയിനിൽ യാത്ര ചെയ്ത് പരിചയമില്ലെന്ന് എനിക്ക് മനസ്സിലായി. പേടിക്കണ്ട, രാത്രി ആയതിനാൽ ചെക്കിങ് കുറവായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിച്ചു. രാത്രി കുറച്ചായെങ്കിലും ഉറക്കം വന്നില്ല. തിരിഞ്ഞു കിടന്നപ്പോഴാണ് അവർ കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് കരയുന്നത് കണ്ടത്. അവരുടെ ഉള്ളിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവരെ തട്ടി വിളിച്ചു. അവരുടെ ശരീരം തണുത്തിരുന്നു, പേടികൊണ്ടാവാം. എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്തിനാ കരയുന്നത്? നിങ്ങൾ എങ്ങോട്ടേക്കാണ് പോവേണ്ടത്? എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ സഹായിക്കാം. എൻ്റെ വാക്കുകൾ വിശ്വസിച്ചിട്ടായിരിക്കും അവർ കാര്യങ്ങൾ പറഞ്ഞത്. ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരിയാണ്, ഒരുപാട് പഠിത്തൊന്നുമില്ല. 18 വയസ്സായപ്പോഴേക്കും വീട്ടുകാർ കല്യാണം കഴിപ്പിച്ചു. കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞായി കഴിഞ്ഞപ്പോൾ പോയതാണ്. അയാൾ പിന്നീട് വന്നിട്ടില്ല. പിന്നീട് അങ്ങോട്ട് കുഞ്ഞിനെ വളർത്താനുള്ള നെട്ടോട്ടമായിരുന്നു. അവളുടെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് അവിടെ ടൗണിലുള്ള തുണിക്കടയിൽ ജോലി വാങ്ങിക്കൊടുത്ത്. അവിടെ വെച്ചാണ് തമിഴ്നാട്ടിൽ നിന്നും ജോലിക്ക് വന്ന ശെൽവരാജിനെ പരിചയപ്പെടുന്നത്. 35 വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാതിരുന്ന ശെൽവരാജിന് അവളുടെ കഥകൾ കേട്ടപ്പോൾ ജീവിതത്തിലേക്ക് കൂട്ടാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഇനിയൊരു വിവാഹം വേണ്ട എന്ന് പറഞ്ഞു നിന്നെങ്കിലും ശെൽവരാജിൻ്റെ സാമീപ്യവും സ്വഭാവവും അവൾ അവനിലേക്ക് അടുപ്പിച്ചു. അവന് നാട്ടിൽ പ്രായമായ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വിവാഹശേഷം അവളുടെ വീട്ടിലായിരുന്നു താമസം. അവളെയും കുഞ്ഞിനെയും നല്ലപോലെ നോക്കി നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു കിട്ടിയ സന്തോഷത്തിലായിരുന്നു അവൾ. പെട്ടെന്നൊരു ദിവസം നാട്ടിൽ നിന്ന് ഫോൺ വന്നു. അവൻ്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ലെന്ന് പറഞ്ഞു. നമുക്ക് അമ്മയെ കാണാൻ പോകണം, നിന്നെയും കുഞ്ഞിനെയും കാണാൻ അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഇന്ന് തന്നെ പോകാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കും സന്തോഷമായി. ഇതുവരെ അവൾ ഇത്രയും ദൂരം യാത്ര പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവളും കുഞ്ഞും മുംബൈയിലെത്തി. അവിടെ ഒരു ഹോട്ടലിൽ റൂമെടുത്തു. എന്തിനാണെന്ന് അന്വേഷിച്ചപ്പോൾ ആദ്യമായി എൻ്റെ വീട്ടുകാർ കാണുന്നല്ലേ, അതുകൊണ്ട് ഇവിടുന്ന് കുളിച്ച് വൃത്തിയായി പോകാമെന്ന് പറഞ്ഞു. അവൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ നല്ല രീതിയിൽ എന്നെ കൊണ്ടുപോകണമെന്ന് അവൻ്റെ മനസ്സറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ 1-2 പേര് റൂമിൽ വന്നു. ശെൽവത്തിൻ്റെ ബന്ധുക്കളാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. എന്നോട് കുളിച്ച് റെഡിയാവാൻ പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്ത് അവൻ പുറത്തേക്ക് പോയി. കുളി കഴിഞ്ഞ് വന്നിട്ട് അവരെ കാണാഞ്ഞ് ഞാൻ പുറത്തിറങ്ങി നോക്കി. കുറച്ച് ദൂരെ മാറി നിന്നവർ സംസാരിക്കുന്ന കണ്ട്. കുഞ്ഞിനെടുക്കാൻ അടുത്തോട്ട് ചെന്നപ്പോഴാണ് അവരുടെ സംസാരം കേട്ടത്. എന്തോ തർക്കമായിരുന്നു അവർ തമ്മിൽ. എന്താണ് കാര്യമെന്നറിയാനാണ് ശ്രദ്ധിച്ച്. അവരുടെ സംസാരം കേട്ടപ്പോൾ എൻ്റെ തല കറങ്ങുന്ന പോലെ എനിക്ക് തോന്നി. അവൻ എൻ്റെ ശരീരത്തിന് വിലപേശുകയായിരുന്നു. എൻ്റെ കുഞ്ഞിന് കൂടി അവൻ വിലയിടുന്ന കേട്ടപ്പോൾ ഞാനാകെ തളർന്നുപോയി.
5-6 വർഷം കൂടി കഴിഞ്ഞാൽ കുഞ്ഞിന് നല്ല വില കിട്ടുമെന്ന് അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവനെ വെട്ടിക്കൊല്ലാനുള്ള ദേഷ്യമുണ്ടായി. പക്ഷേ പരിചയമില്ലാത്ത സ്ഥലം, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഓടി വന്ന് കുളിമുറിയിൽ കയറി. അപ്പോഴേക്ക് അവൻ വന്ന് തട്ടി വിളിച്ചു. ഞാൻ പുറത്തുപോയി നിങ്ങൾക്ക് നല്ല ഡ്രസ്സ് വാങ്ങിയിട്ട് വരാം, എന്നിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് പോയി. അവൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടി. പലരോടും ചോദിച്ചാണ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. എങ്ങോട്ടുള്ള ട്രെയിനാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഇതിൽ ചാടി കയറിയത്. അപ്പോഴാണ് അവരുടെ മുഖത്തെ ഭയം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. അവരെങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അവരുടെ നിസ്സഹായ അവസ്ഥ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. വിഷമിക്കണ്ട, ഞാൻ നിങ്ങളെ നാട്ടിലെത്തിക്കാം, ഇപ്പോൾ കിടന്നുറങ്ങും എന്ന് പറഞ്ഞ് അവരെ ഞാൻ ആശ്വസിപ്പിച്ചു. ഞാനും കിടന്നെങ്കിലും ഉറക്കം വന്നില്ല. ഓരോന്ന് ആലോചിച്ച് കിടന്ന് ഒരുപാട് വൈകിയാണ് ഉറങ്ങിയത്. അലാം കേട്ട് ഉണർന്നപ്പോഴേക്കും നേരം വെളുത്തിരുന്നു. പക്ഷേ ആ അമ്മയും കുഞ്ഞിനെ അവിടെയെങ്ങും കണ്ടില്ല. ഞാൻ ആ കമ്പാർട്ട്മെൻറ്റ് മൊത്തവും നോക്കിയെങ്കിലും അവരെ എങ്ങും കണ്ടില്ല. അവർക്ക് എന്താണ് പറ്റിയെന്നറിയാത്ത വിഷമമായിരുന്നു എനിക്ക്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്കുള്ള യാത്രക്കിടയിലും എൻ്റെ മനസ്സ് നിറയെ ആ അമ്മയും കുഞ്ഞുമായിരുന്നു. അവരുടെ നിഷ്കളങ്കതയായിരുന്നു, അവരനുഭവിച്ച ദുരിതങ്ങളായിരുന്നു. അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റാത്തതിലെ വിഷമവും. ഒന്ന് ഫ്രഷായി ചായയും കുടിച്ച് പത്രം വായിക്കുന്നതിനിടയിലാണ് ആ വാർത്ത ഞാൻ കണ്ടത്. മുംബൈയിൽ ഭർത്താവിന് വെട്ടിക്കൊന്നിട്ട് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത അമ്മയുടെ 5 വയസ്സുകാരി കുഞ്ഞിൻ്റെയും വാർത്ത. എൻ്റെ ശരീരമാകെ വിറച്ചു. അപ്പോൾ എന്നോടൊപ്പം മുംബൈയിൽ നിന്ന് ഇവിടെ വരെ യാത്ര ചെയ്ത് ഞാൻ ആഹാരം കൊടുത്തത്, അവരുടെ ദുരിതം നിറഞ്ഞ കഥകൾ പറഞ്ഞത്. എൻ്റെ ശരീരമാകെ തണുത്ത് വിറച്ചു. ആ സ്ത്രീയുടെ ശരീരത്തിൽ തൊട്ടപ്പോഴുള്ള അതേ തണുപ്പ്. പെട്ടെന്ന് ഞാൻ എണീറ്റ് മുഖമൊക്കെ കഴുകി നോർമലാകാൻ ശ്രമിച്ചു. ഇപ്പോഴും എനിക്കറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്. അവർക്കും എനിക്കുമിടയിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും അറിയില്ല. അവരുടെ മനസ്സിൻ്റെ വിഷമങ്ങൾ ഇറക്കി വെച്ചിട്ടായിരിക്കാം ആ ആത്മാവ് പോയത്. ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് 5 വയസ്സുകാരിയുടെ ചിരിയും ആ സ്ത്രീയുടെ ദയനീയത നിറഞ്ഞ നോട്ടവും.